Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ പവർ ടീമിൽ നിന്ന് മുടിയനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും പുറത്തായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ പുറത്തായെന്ന് ചോദിച്ചാൽ Bigg Boss അവരുടെ അടുത്ത് മീറ്റിംഗ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, പ്രേക്ഷകർക്ക് ഇപ്പോഴത്തെ പവർ ടീം വളരെ ദുർബലമാണ് എന്നാണ് അഭിപ്രായം. അതുകൊണ്ട് തന്നെ നിലവിലെ പവർ ടീമിൽ നിന്ന് രണ്ടുപേര് മാറേണ്ടതാണ് എന്ന് ആവശ്യപ്പെടുന്നു. അത് പവർ ടീം ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ചർച്ചയ്ക്കൊടുവിൽ ഗബ്രിയും മുടിയനും പുറത്തു പോകാമെന്ന് തീരുമാനിക്കുന്നു. രണ്ടുപേർക്കും വലിയ പ്രശ്നമൊന്നുമില്ല, രണ്ടുപേരും ഏറെക്കുറെ റെഡിയാണ് പുറത്തു പോകാൻ, പവർ ടീമിൽ നിന്ന് വെളിയിറങ്ങാൻ റെഡിയാണെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് എന്ത് ചെയ്യുന്നു, പവർ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ ലൈവിൽ കണ്ടത്. അപ്പോൾ അതിനുശേഷം Bigg Boss പറയുന്നുണ്ട്, ഇനി പവർ ടീമിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എണീറ്റ് നിൽക്കാമെന്ന്. ആദ്യം തന്നെ എണീറ്റ് നന്ദന, jinto, jasmine എന്നിവരാണ്. ഇവരുടെ ആ ഒരു സ്പിരിറ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ നന്ദന കേട്ടോ, ആക്ച്വലി എല്ലാത്തിനും ചാടി അങ്ങ് എണീറ്റോളും, അങ്ങനെ മടിയൊന്നുമില്ല. അപ്പം നന്ദനയാണെങ്കിലും അതുപോലെ തന്നെ jasmine, jinto രണ്ടുപേരും ടാസ്കുകളിലൊക്കെ കളിക്കാനൊക്കെ റെഡിയാണ്, ചാടി എണീക്കും. അതിനുശേഷം വീണ്ടും Bigg Boss പറയുമ്പോൾ ഒന്ന് മടിച്ച് മടിച്ച് നമ്മുടെ സായി സിജോയും പിന്നീട് എണീക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ 5 പേരാണ് ഇപ്പോൾ എണീറ്റിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇത് ടാസ്കിൻ്റെ കാര്യം പിന്നെ പറയാമെന്നാണ് Bigg Boss പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിൽ രണ്ടുപേര് പവർ ടീമിലേക്ക് വരും. അത് നമ്മൾ പ്രൊമോ കണ്ടതനുസരിച്ചാണെങ്കിൽ നന്ദനയും അതുപോലെ തന്നെ നമ്മുടെ സായിയുമായിരിക്കും പവർ ടീമിലേക്ക് വരിക. അപ്പോൾ എന്തായാലും നമ്മുടെ ഗബ്രിയും ഋഷിയും പവർ ടീമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.